Audio Jungle.
Hi, hello, welcome to my YouTube channel. അപ്പം നമ്മൾ Manali യിൽ എത്തിയ വരെയുള്ള വീഡിയോ അല്ലേ കണ്ടത്. അപ്പം ഇനി Manali യിൽ നിന്നുള്ള 2 ദിവസത്തെ ഫസ്റ്റ് ഡേയും സെക്കൻഡ് ഡേയിലും കൂടി വീഡിയോ ഒന്നിച്ചാണ് കേട്ടോ ഇടാൻ പോണത്. ഈ വീഡിയോ ഞാൻ പറഞ്ഞില്ലേ, നമ്മളെ ഹോട്ടലിന്റെ മുകളിൽ നിന്ന് നോക്കുമ്പോൾ വ്യൂ ആണ്, നല്ല അടിപൊളിയായിരുന്നു. രാവിലെ ഒരു 5:30 6 മണിയൊക്കെ ആയപ്പോ ഞങ്ങൾ എണീറ്റിട്ട് ആ ഭാഗത്തു കൂടിയൊക്കെ ഒന്ന് നടക്കാൻ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മളറിയാത്തൊരു സ്ഥലത്ത് പോവുക, ആ ഭാഗത്തൂടെയൊക്കെ ഒന്ന് നടന്ന് കാണുക എന്നൊക്കെ പറയുമ്പോ ഒരു രസമല്ലേ. അങ്ങനെ കുറച്ചേരമൊക്കെ നടന്നു കഴിഞ്ഞിട്ട് പിന്നെ അവിടെ ചെറിയൊരു കട ഉണ്ടായിരുന്നു. അവിടെ കയറിയിട്ട് ഒരു ചായ മാത്രം കഴിച്ചിട്ട് പിന്നെ നേരെ റൂമിൽ തന്നെ വന്നു. പിറ്റേ ദിവസം നമ്മൾ രാവിലെ തന്നെ ഹോട്ടലിൽ നിന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചിട്ട് നേരെ Manali ന്റെ അടുത്തുള്ള ഭാഗങ്ങളിൽ യാത്ര മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഈ ഭാഗങ്ങളിൽ ഒരുപാട് ടെമ്പിൾസ് ഉണ്ട്. അപ്പൊ നമ്മൾ ആദ്യം പോയത് വസിഷ്ഠ ടെമ്പിൾ ആണ്. പുറത്തുനിന്നൊക്കെ ഒരുപാട് പേര് വരുന്നുണ്ട് കേട്ടോ അമ്പലം കാണാൻ വേണ്ടിയിട്ട്. പിന്നെ ഞാൻ കണ്ടൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അവിടെ ഒരു ഏരിയ ഉണ്ട്, ആണിനും പെണ്ണിനും സെപ്പറേറ്റ് ആയിട്ട് കുളിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. അവിടുത്തെ വെള്ളം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ചൂടുള്ള വെള്ളം. പൊതുവെ Manali എന്ന് പറഞ്ഞു കഴിഞ്ഞാല് തണുപ്പുള്ള ഏരിയയാണ്. അവിടെ ഒരു കുളിക്കടവോ അങ്ങനെ എന്തോ പറയൂലേ, ആ കുളിക്കടവില് ചൂടുള്ള വെള്ളമാണ്. അതെന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാല് സൾഫറിന്റെ അംശം കൂടുതലാണത്രേ. അപ്പൊ ആ വെള്ളത്തിൽ കുളിച്ചു കഴിഞ്ഞാല് സ്കിൻ പ്രോബ്ലംസ് ഒക്കെ ഉണ്ടെങ്കിൽ അത് മാറി കിട്ടുമെന്നാണ് വിശ്വാസം. സത്യം പറയാലോ, ഈ ഫോട്ടോ ഒക്കെ എടുത്ത നേരത്തെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല പേടിയായിരുന്നു കേട്ടോ. പൊതുവെ എനിക്ക് മൃഗങ്ങളെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര പേടിയുള്ള ആളാണ്. പക്ഷെ ആ അമ്പലത്തിലേക്ക് കേറുന്നതിന്റെ മുന്നേ കുറെ അമ്മമാര് മുയലിനെയൊക്കെ പിടിച്ചിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ടാവും കേട്ടോ. നമ്മൾ ചെല്ലുമ്പോ തന്നെ നമ്മളെ കയ്യിൽ അവർ കൊടുന്നിങ്ങോട്ട് വെച്ച് തരും. കാരണം എന്താ വെച്ചാൽ ഫോട്ടോ എടുത്തു കഴിഞ്ഞാൽ 20 രൂപ, അതാണ് അവരെ കണക്കുണ്ടായിരുന്നത്. അങ്ങനെ ഞാൻ കുറച്ചേരൊക്കെ ആ മുയലിനെയൊക്കെ പിടിച്ചിട്ട് ഫോട്ടോ ഒക്കെ എടുത്തു. അതിന് ശേഷം പിന്നെ അവിടെ ഒരു അമ്പലത്തിൽ തന്നെ അവിടെ അടുത്ത് തന്നെ ഒരു കല്യാണം ഉണ്ടായിരുന്നു. അപ്പൊ ആ കല്യാണത്തിൽ ഒന്ന് ചെന്ന് എങ്ങനെ ഉണ്ട് എന്നൊക്കെ ഒന്ന് കണ്ട് കുറച്ചേരം വീഡിയോ എടുത്തിട്ട് ഞങ്ങൾ തിരിച്ചു പോന്നു. തിരിച്ചു പോരുന്ന വഴി രണ്ട് സൈഡിലും ഒരുപാട് കടകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഒന്നാമത് ടൂറിസ്റ്റ് പ്ലേസ് ആവുമ്പോ ഇതേപോലെയല്ലേ ഒരുപാട് കടകളൊക്കെ ഉണ്ടാവില്ലേ. എനിക്കാണെങ്കിൽ ഇങ്ങനത്തെ കടകളൊക്കെ കാണാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഇഷ്ടമുള്ള ഒരു പരിപാടിയാണ്. നമ്മളെ വണ്ടി കുറച്ച് ദൂരെയായിരുന്നു കേട്ടോ പാർക്ക് ചെയ്തിരുന്നത്. അപ്പൊ പിന്നെ നമ്മൾ അവിടുന്ന് ഇങ്ങനെ കുറച്ച് നടന്നു വരുന്ന സമയത്ത് ഞാൻ എടുത്ത വീഡിയോ ആയിരുന്നു ഇത്. ഇതേപോലത്തെ അമ്മമാരായിരുന്നു ഇതേപോലെ മുയലിനെയൊക്കെ പിടിച്ചിട്ട് ഇങ്ങനെ നിൽക്കണ്ടായിരുന്നത്. നമ്മൾ വരുമ്പോ തന്നെ നമ്മളെ കൈക്ക് കൊടുന്നിങ്ങോട്ട് വെച്ച് തരും. അതും എന്റെ പോലെ തന്നെ ഭയങ്കര പേടിയുള്ള ആളായിരുന്നു കേട്ടോ. പക്ഷെ ഈ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് അവളും കയ്യെ പിടിച്ചു എന്ന് മാത്രം. അങ്ങനെ നടന്നു വരുമ്പോഴാണ് ഇതേപോലത്തെ കടകളൊക്കെ കണ്ടത്. അവിടെ ഇതേപോലെ തന്നെ നമ്മളിവിടെ കിട്ടുന്ന മസാലപുരി, പാനിപുരി അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നേ. പക്ഷെ എനിക്ക് ഇവിടുന്ന് കഴിച്ചതുകൊണ്ടാണോ എന്തോ അവിടത്തിനോട്ട് എനിക്ക് വലിയൊരു ടേസ്റ്റ് തോന്നിയില്ല. പിന്നെ ഞാൻ എന്താ ഇങ്ങനെ കഴിക്കണേന്ന് വെച്ച് കഴിഞ്ഞാല് ഞാൻ എന്റെ വീഡിയോ ഒക്കെ എടുത്ത് കഴിഞ്ഞപ്പത്തിന് ഇവരുടെ ഒരു പ്ലേറ്റ് തീർന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ എനിക്കൊന്ന് കഴിച്ചു നോക്കാലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ വേറൊന്ന് ഓർഡർ ചെയ്തതായിരുന്നേ. പക്ഷെ എനിക്ക് വലിയൊരു ഇഷ്ടമൊന്നും ആയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇവരെല്ലാരും കൂടിയും കൂടിയിട്ട് അതങ്ങോട്ട് തീർത്തു.
അവിടുന്ന് പിന്നെ വീണ്ടും നമ്മളെ വണ്ടിന്റെ അടുത്തേക്ക് എത്താൻ വേണ്ടിയിട്ട് കുറച്ച് ദൂരം കൂടി ഉണ്ടായിരുന്നേ. അപ്പോഴാണ് ഇതേപോലത്തെ ചെറിയൊരു കടയും കൂടി കണ്ട് അതും ഞാൻ വീഡിയോയിലെടുത്തത്. പിന്നെയും ഡ്രൈവർ നമ്മളെ നേരെ കൊണ്ടുപോയത് വേറൊരു അമ്പലത്തേക്കാണ്. ആ അമ്പലം എന്ന് പറഞ്ഞാൽ അഡിംബ ദേവി ടെമ്പിൾ. അമ്പലത്തിന്റെ അകത്തേക്കൊന്നും കയറാൻ പറ്റൂല തോന്നുന്നു. പക്ഷേ ഞാൻ ആ ഭാഗങ്ങളിലാണ് ഏറ്റവും കൂടുതൽ ട്രഡീഷണൽ ഡ്രസ്സ് എടുത്തിട്ട് ഫോട്ടോസ് ഒക്കെ എടുക്കാൻ പറ്റിയ സ്ഥലമായിരുന്നു. അങ്ങനെ നമ്മളും കുറെ അവരുടെ ട്രഡീഷണൽ ഡ്രസ്സൊക്കെ എടുത്തിട്ട് കുറെ ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളെ ഡ്രൈവർ നേരെ കൊണ്ടുപോയത് Manali ക്ലബ് ഹൗസിലേക്കാണ്. ആ ഭാഗത്ത് ചെറുതായിട്ട് ഒരു ഷോപ്പിംഗ് അങ്ങനത്തെ മാത്രമേ ഉണ്ടായിട്ടുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ അതൊക്കെ കണ്ട് പിന്നെ നമ്മൾ നേരെ പോയത് ബുദ്ധിസ്റ്റ് മോണസ്ട്രിയിലാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നെ പോലെയുള്ള ആൾക്കാർക്കൊന്നും ഇതേപോലെ ബുദ്ധിസ്റ്റ് മോണസ്ട്രി അതൊന്നും കണ്ടു കഴിഞ്ഞാൽ അത്ര ഇഷ്ടപ്പെടുമൊന്നുമില്ല. പിന്നെ ഞാൻ ഇവർക്കൊക്കെ വേണ്ടിയിട്ട് അങ്ങനെ പോയിന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ നമ്മൾ അവിടുന്ന് ഇറങ്ങുന്ന സമയത്താണ് ഇതേപോലെ ഒരു ലേഡി അവിടുന്ന് ഫുഡ് ഉണ്ടാക്കണ കണ്ടത്. അവര് ട്രഡീഷണൽ ഫുഡാന്നാ പറഞ്ഞത് കേട്ടോ. എങ്ങനെ ഉണ്ടാക്കണെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു ആ ഒരു സമയത്ത്, അവർ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോഴേ എനിക്ക് വലിയ ഇഷ്ടായില്ല. അപ്പൊ പിന്നെ അത് അങ്ങനെ അങ്ങോട്ട് മനസ്സിൽ വെച്ചതുമില്ല. നമ്മള് നൂഡിൽസ് പൊടിച്ചതും ഒക്കെ ഉണ്ടായിരുന്നു അതില്. അങ്ങനെ ഞാൻ അവിടുന്ന് രണ്ട് പഷ്മിന ചുരിദാറിന്റെ മെറ്റീരിയൽ ഒപ്പിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മളെ ഡ്രൈവർ നേരെ കൊടുന്നാക്കിയത് നമ്മളെ മാൾ റോഡ് സ്ട്രീറ്റിലേക്കാണ്. അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. യൂറോപ്യൻ കൺട്രിയിലൊക്കെ പോണ പോലത്തെ ഒരു എഫക്റ്റ് ഉണ്ടായിരുന്നു, ആ ഒരു ഫീൽ ഉണ്ടായിരുന്നു നമുക്ക് അവിടെ എത്തുമ്പോൾ. കാരണം നല്ല നല്ല രസമുണ്ടായിരുന്നു. ഒരുപാട് ആൾക്കാരിങ്ങനെ ഈവനിങ് വാക്കൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ വന്നിരിക്കുന്ന ഒരു സ്ഥലം. നല്ല ഒരുപാട് കടകളൊക്കെ സൈഡിൽ ഒരുപാട് കടകളുണ്ടായിരുന്നു. നല്ലൊരു വൈബ് ഉണ്ടായിരുന്നു കേട്ടോ ആ ഭാഗത്ത് കൂടിയൊക്കെ. അങ്ങനെ പിന്നെ ഞങ്ങളും കുറേ നേരം ആ ഭാഗത്ത് കൂടിയൊക്കെ നടന്ന്, കാരണം പിന്നെ അത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ നേരെ റൂമിൽ പോവുക, എന്തെങ്കിലും കഴിക്കുക, കടന്നുറങ്ങുക. അങ്ങനെ അപ്പോഴാണ് ആ ഭാഗത്ത് ഒരു ഭയങ്കര നല്ല ടേസ്റ്റ് ഉള്ള സാധനം അത്ര റബഡി ജിലേബി. അത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ സംഭവം. അങ്ങനെ അതും കഴിച്ചു. പിന്നെ വേറെ എന്തോന്ന് അവിടുത്തെ ഒരു സ്നാക്സ് ആണ്, അതും കഴിച്ചു. പക്ഷെ ഈ റബഡി ജിലേബി കഴിച്ചിട്ടാണോ എന്തോ നവാസ്കാക്ക് അന്നത്തെ ദിവസം പണിയിട്ടിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങള് ഇതേപോലെ രാത്രിയും കുറച്ചു നേരം കൂടിയൊക്കെ ഇങ്ങനെ നടന്നു. ഞാനൊന്നും അതൊക്കെ ഇങ്ങനെ നടന്ന് ജാസി ഒറ്റക്ക് നടക്കണ സമയത്ത് നല്ല വിറ്റുണ്ടായിരുന്നു കേട്ടോ. അവന് ഒരു ആൾക്കാർ അവൻ്റെ അടുത്തേക്ക് വന്നിട്ട് മയക്കുമരുന്ന് പോലത്തെ ഉള്ളത് വേണോന്ന് ഡയറക്റ്റ് പോയിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞങ്ങളെ ഫാമിലിന്റെ കൂടെ നടക്കണ സമയത്ത് ചോദിക്കൂല, ഒറ്റക്ക് നടക്കണ സമയത്ത് അവനോട് വന്നിട്ട് ചോദിക്കുന്നുണ്ടായിരുന്നു അത്രേ. ഒരു 8:30 മണി വരെയൊക്കെ ഞങ്ങൾ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അതിന് ശേഷം പിന്നെ റൂമിൽ പോയിട്ട് ഫുഡൊക്കെ കഴിച്ചു. അവിടെ എന്താ ഉണ്ടാവുക വെച്ചാൽ പനീർ ബട്ടർ മസാല, കടായി ചിക്കൻ, റൊട്ടി, ദാല് ഇതൊക്കെ കഴിച്ചിട്ട് കടന്നുറങ്ങി. ഇത് നെക്സ്റ്റ് ഡേ ആണ്. നെക്സ്റ്റ് ഡേ ഞങ്ങൾ പോയത് കുളുക്കാണ്. അവിടെ കൂടുതലായിട്ടുള്ളത് അഡ്വഞ്ചർ ഗെയിംസ് ഒക്കെ അല്ലേ. അങ്ങനെ നദുവിന്റെ കയ്യിലായിരുന്നു എന്റെ ഫോൺ ഉണ്ടായിരുന്നത്. അപ്പൊ പിന്നെ ഞാൻ അധികം വീഡിയോസ് ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല.
ഇത് ഈ ചങ്ങാതി പാരാഗ്ലൈഡിങ്ങിന്റെ ഇൻസ്ട്രക്ഷൻസ് ഒക്കെ പറഞ്ഞു തരുമായിരുന്നു കേട്ടോ. അങ്ങനെ ഈ വണ്ടിയിലാണ് നമ്മൾ ആ സ്ഥലത്തേക്ക് പോവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാല് Manali ന്ന് 10,000 അടി ഉയരത്തിലാണ് അത്ര Paragliding നടക്കുന്നത്. അങ്ങനെ ഞങ്ങൾ മൂന്നാളും പാരാഗ്ലൈഡിങ്ങിൽ കേറിട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാല് ഞാൻ അതിലൊന്നും കേറുന്നു ഒരിക്കലും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇയാള് നമ്മളങ്ങോട്ട് മോട്ടിവേറ്റ് ചെയ്തിട്ടും നമ്മളോട് ഇങ്ങോട്ട് കാര്യങ്ങളൊക്കെ ഇങ്ങോട്ട് പറഞ്ഞ് ഇത് ഭയങ്കര സിമ്പിൾ ആയിട്ടുള്ള ഒരു കാര്യമാണ് എന്നൊക്കെ രീതിയിൽ ഇങ്ങോട്ട് പറഞ്ഞു തന്നിട്ട് അങ്ങനെ അങ്ങോട്ട് കേറിപ്പോയത്. എന്റെ പാരാഗ്ലൈഡിങ്ങിന്റെ വീഡിയോ ഞാൻ ഷോർട്ട് വീഡിയോ ആയിട്ട് ഇടണ്ട് കേട്ടോ. അങ്ങനെ അതിലും കേറി. പിന്നെ ഇത് River rafting. ഇത് സംഭവം നല്ല രസമായിരുന്നു കേട്ടോ. പക്ഷെ ഇതിന് വലിയ പേടിയില്ല, കാരണം നമ്മളെല്ലാരും കൂടി ഉള്ളതല്ലേ. അങ്ങനെ വെള്ളത്തിൽ കൂടിയൊക്കെ പോയിട്ട് പിന്നെ പൊതുവെ നീന്താനൊക്കെ അറിയണോണ്ട് നമ്മള് ഇതില് പിടിച്ച് നിൽക്കുന്നില്ല രീതിയിലായിരുന്നു. River rafting ഒക്കെ കഴിയുമ്പത്തിന് നമ്മൾ ഡ്രസ്സ് ആകെ നനഞ്ഞിട്ടുണ്ടാവും. അവിടുന്ന് പിന്നെ നമ്മൾ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ ഡ്രൈവർ നമ്മളെ നേരെ കൊണ്ടുപോയത് മണികരൻ ഗുരുദ്വാര എന്നുള്ള സ്ഥലത്തേക്കാണ്. ഭയങ്കര ഫേമസ് ആയിട്ടുള്ള ഒരു സ്ഥലമാണ് അത്രേ. അവിടെ ഇതേപോലെ ഉണ്ട് ഒരു ഏരിയ. അവിടുന്ന് വരുന്ന വെള്ളം ഭയങ്കര ചൂടുള്ള വെള്ളമായിരിക്കും. നമ്മൾ കേറുമ്പോ തന്നെ കാണുന്ന ഒരു സ്ഥലമാണ് കേട്ടോ അത്. ഈ ഭാഗത്തെ പേരാണ് ഹോട്ട് കേവ്. പൊതുവെ എല്ലാ ഭാഗത്തും ഭയങ്കര തണുപ്പും, പക്ഷെ ഈ റൂമിന്റെ ഉള്ളിൽ കയറുമ്പോ മാത്രം ആ റൂമും ആ പാറയൊക്കെ ഭയങ്കര ചൂടാണ്. അതിന്റെ ഉള്ളിലേക്ക് കയറണം എന്നുണ്ടെങ്കിൽ നമ്മൾ ലേഡീസ് ആണെങ്കിലും ജെന്റ്സ് ആണെങ്കിലും മുടി മറിച്ചിട്ട് വേണം കേട്ടോ അതിന്റെ ഉള്ളിൽ കയറാൻ വേണ്ടിയിട്ട്. അവിടെ മൂന്ന് മതക്കാരുടെയും ചിഹ്നം അതെല്ലാം വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ അവിടെ കയറിയിട്ട് അവര് ഫുഡ് നമുക്ക് തരുന്നുണ്ട്, റൊട്ടിയും കറിയും. അത് നമ്മൾ കഴിച്ചിട്ട് പിന്നെ അവിടുന്ന് തിരിച്ചു പോരണം. അങ്ങനെ പോരുന്ന സമയത്ത് നമ്മൾ വഴിക്കുന്ന ഒരു ചായയും സാൻഡ്വിച്ചും കഴിച്ചു. പിന്നെ അതേപോലെ തന്നെ ബ്ലാങ്കറ്റിന്റെ ഷോപ്പിൽ കയറിയിട്ട് അവിടുന്ന് ഒരു ബ്ലാങ്കറ്റും വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. Thank you.